ഇന്ന് അശ്വതിയുടെയും അവളുടെ ഇച്ഛൻ്റെയും വിവാഹം കഴിഞ്ഞ ദിവസമാണ്. എല്ലാ ഫംഗ്ഷനും കഴിഞ്ഞു. രാത്രി പത്ത് മണിയായിട്ടുണ്ടിപ്പോൾ. മോളെ, ഇതാ പാല്, ഇതും കൊണ്ട് മോള് പൊക്കോ, ഒരുപാട് സമയമായില്ലേ, ക്ഷീണം കാണും മോൾക്ക്, മോള് പോയി കിടന്നോ കേട്ടോ. അവൾ അമ്മച്ചിയുടെ കയ്യിൽ നിന്നും പാൽ വാങ്ങി മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. ഇവളാണ് അശ്വതി എന്ന അച്ചു, കൃഷ്ണൻ്റെയും ദേവകിയുടെയും ഒരേ ഒരു മകൾ. അവൾ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. അവളെ കാണാൻ അതീവ സുന്ദരിയാണ്. എല്ലാവരും ഒന്ന് നോക്കിപ്പോകുന്ന സൗന്ദര്യം. ഇവരുടേത് ഇന്റർകാസ്റ്റ് വിവാഹമായിരുന്നു. അങ്ങനെയാണെങ്കിലും രണ്ടു കുടുംബത്തിനും ഒത്തിരി താല്പര്യത്തോടെ നടത്തിയ കല്യാണമാണിത്. പിന്നെ ചെക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുരിശിങ്കൽ തറവാട്ടിലെ ജോൺ മാത്യുവിൻ്റെയും അന്ന ജോൺ മാത്യുവിൻ്റെയും രണ്ടു മക്കളിൽ മൂത്തവനായ ജോയൽ മാത്യു എന്ന ജോ. ജോന്റെ ഇളയത് ഒരു സഹോദരിയാണ്. നമ്മുടെ ജോയൽ കുറച്ച് കലിപ്പും കുറച്ച് തല്ലുപിടിയും മാത്രമേ ഉള്ളൂ, ഒരു പാവൻ ചെക്കൻ. അച്ചുവും ജോയും പ്രണയവിവാഹമാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ രണ്ടു പേർക്കും തമ്മിൽ ഇഷ്ടവുമാണ്, തുറന്നു പറഞ്ഞില്ല എന്ന് മാത്രം. ഇവരുടെ വിവാഹം കഴിഞ്ഞത് എങ്ങനെയെന്നാൽ അച്ചുവിൻ്റെ അച്ഛനും ജോയുടെ പപ്പയും ചെറുപ്പം മുതലേയുള്ള കൂട്ടുകാരാണ്. അവർ കുറേ മുമ്പേ പറഞ്ഞതായിരുന്നു ഇവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കണമെന്നത്. ജോയും അച്ചുവും നേരിക്കണ്ട എപ്പോഴും മടിയാണ്. പക്ഷേ അവർക്ക് തമ്മിൽ ഇഷ്ടമാണ് എന്ന് വീട്ടുകാർക്ക് മനസ്സിലായ നിമിഷമാണ് രണ്ടാളെയും പിടിച്ച് കെട്ടിച്ചത്. ജോ കുറേ ജാടയിട്ട് എതിർത്തുവെങ്കിലും നടന്നില്ല. ചില നിമിഷങ്ങളിൽ അച്ചുവിന് തോന്നിയിട്ടുണ്ട് ജോക്ക് അവളോടുള്ള പ്രണയം അവൻ്റെ കണ്ണുകളിൽ നിന്ന്. എന്നാൽ ചില സമയങ്ങളിൽ അവളെ അവൻ കടിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാറുമുണ്ട്. കല്യാണത്തിന്റെ തലേ ദിവസം വരെ രണ്ടുപേരും ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ അച്ചു സ്റ്റെപ്പ് കയറി റൂമിന്റെ വാതിൽക്കൽ കുറച്ചു നേരം നിന്നു. എൻ്റെ ഈശ്വര, ഇങ്ങേരെന്നെ എടുത്ത് വെളിയിൽ കളയുമോ എന്തോ, വിറച്ചിട്ടും പാടില്ലല്ലോ ദൈവമേ. ഇതുവരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, ഇപ്പോൾ ഇതാ കാലുകൾ തമ്മിൽ ഡിസ്കോ കളിക്കുന്നു. എൻ്റെ ഈശോയെ, എന്നെ മാത്രം കാത്തോളണേ. അച്ചു മുകളിലേക്ക് നോക്കി എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ചു തിരിച്ചു. ഡോർ ഓപ്പൺ ആയതും അച്ചു ആദ്യം തല ഉള്ളിലേക്കിട്ടൊന്ന് നോക്കി. അനക്കമൊന്നും കാണാഞ്ഞതും അച്ചു മെല്ലെ ഓരോ കാലടിയും മുന്നിലേക്ക് വെച്ചു. പുറകിൽ നിന്നും ഡോറടയുന്ന ശബ്ദം കേട്ട് അച്ചു ഒന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ഡോറ് കുറ്റിയിട്ട് അതിൽ ചാരി നിന്ന് കൈകൾ രണ്ടും നെഞ്ചിൽ പിണച്ചുവെച്ച് അവളെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന നമ്മുടെ ചെക്കൻ. അവളും ഒരു നിമിഷം എല്ലാം മറന്ന് അവനെ തന്നെ ഒന്ന് നോക്കി നിന്നു. അവൻ്റെ കോലൻമുടി നെറ്റിയിലേക്ക് പാറി നിൽക്കുന്നുണ്ട്. കടും കാപ്പി നിറമുള്ള അവൻ്റെ കൃഷ്ണമണികൾ ആ നിമിഷം അവളിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൻക്ക് സ്വബോധം വന്നത്. അവൻ പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചു. അവളും അവനിൽ നിന്ന് നോട്ടം മാറ്റി. അവളുടെ കൈ വിറച്ചിട്ട് പാല് താഴെ തറയിൽ ഇറ്റു വീഴുന്നുണ്ടായിരുന്നു.
എന്താണ് വൈഫി, ആദ്യരാത്രി ആഘോഷിക്കാൻ വന്നതാണോ? മീശ പിരിച്ച് അവൻ ഒറ്റക്കണ്ണിറുക്കി അവളുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ, ആദ്യരാത്രി ആഘോഷിക്കാൻ പറ്റിയൊരു സാധനം. അവളും വിട്ടുകൊടുക്കാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അവളുടെ ആ സംസാരം അവനെ ഒന്ന് ചൊടിപ്പിച്ചു. എന്താടി പുല്ലേ എനിക്കൊരു കുറവ്? അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചോണ്ട് ചോദിച്ചു. ഡോ, എന്താ ഈ കാണിക്കുന്നേ? എൻ്റെ കയ്യിൽ നിന്ന് വിടടോ. അവളും അവന് നേരെ ചീറി. നിന്റെ എത്ര വയസ്സിന് മൂത്തതാടി ഞാൻ, എന്നിട്ട് ആ എന്നെ നീ എടോ പോടോ എന്നൊക്കെ വിളിക്കുന്നേ? നിന്നെ ഇന്ന് ഞാൻ. ജോ അവളെ പിടിച്ച് ഒന്ന് കറക്കി അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. അതിനിടയിൽ തന്നെ പാല് കുറച്ച് താഴെ പോയിരുന്നു. അച്ചു പെട്ടെന്ന് ഗ്ലാസ് അവിടെയുള്ള ടേബിളിൽ വെച്ചു. നീ ഇനി വിളിക്കുമോ എടോ പോടോ എന്നൊക്കെ? അവളുടെ ചെവിക്കരികിലായി വന്ന് ശബ്ദം താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അതിനവളറിയാതെ തന്നെ ഇല്ല എന്ന് തല ഇരു സൈഡിലേക്കും തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗുഡ് ഗേൾ, അപ്പോ അനുസരണയുണ്ട്. അതൊക്കെ പോട്ടെ, ഇന്ന് നമ്മുടെ ആദ്യരാത്രിയല്ലേ? അവളെ ഒന്നുകൂടെ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് ജോ ചോദിച്ചു. അത് കേട്ടതും അച്ചുവിൻ്റെ ശരീരം ഒന്ന് വിറപൂണ്ടു. അവളൊന്ന് കണ്ണടച്ച് ശ്വാസമൊന്ന് നീട്ടിവലിച്ചു. എന്താണ് നിനക്ക് പേടിയുണ്ടോ എന്നെ? ജോ ആർദ്രമായി അവളോട് ചോദിച്ചു. ഞാൻ എന്തിനാ തന്നെ പേടിക്കണം? പേടി മറച്ചു വെച്ചുകൊണ്ട് അച്ചു അവനോടായി പറഞ്ഞു. നിന്നോട് ഞാൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ എന്നെ കുറച്ച് ബഹുമാനിക്കണമെന്ന്. എന്നെ ഇച്ചായ എന്ന് വിളിയടി. നിനക്ക് കുറച്ച് നാക്ക് കൂടുതലാ മോളെ, അത് ഞാൻ ഇന്ന് കുറച്ച് തരുന്നുണ്ട്. അവൻ അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ വിടടോ, എനിക്ക് തന്നെ അങ്ങനെ വിളിക്കാൻ സൗകര്യമില്ല. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തെ തൊട്ടതും പോരാ, തന്നെ ഇനി ഇച്ചായാന്ന് വിളിക്കുകയും വേണമെന്നോ? അച്ചു അവനിൽ നിന്നും കുതറിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, നിനക്ക് അത്ര ധൈര്യമോ? എന്നാ അതൊന്ന് കാണണമല്ലോ. നിന്നെ വിട്ടില്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? അവളുടെ സാരിക്കിടയിലൂടെ കൈയിട്ട് അവളുടെ അനാവൃതമായ വയറിൽ തലോടിക്കൊണ്ട് അവനിത്തിരി കുസൃതിയോടെ അവളോടായി ചോദിച്ചു. അവൻ്റെ കൈയിൻ്റെ ചൂടറിഞ്ഞതും അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. അവൻ വീണ്ടും അവൻ്റെ കൈ അവളുടെ പതുപതുത്ത വയറിൽ തലോടിക്കൊണ്ടേയിരുന്നു. അച്ചുവിന് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു. ദേ, കളിക്കാതെ എന്നെ വിട്ടേ പ്ലീസ്. എന്നെ ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നേ? അച്ചു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അത് കേട്ടതും ജോയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്താൽ ചാലിച്ച മധുരമായ പുഞ്ചിരി. ആര് പറഞ്ഞു നിന്നെ ഇഷ്ടമല്ല എന്ന്? അവൻ വീണ്ടും അവളെ വിടാതെ ഒന്നുകൂടെ അടുപ്പിച്ചുകൊണ്ട് അവളോടായി ചോദിച്ചു. എന്നോട് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലേ പപ്പയോട് ഈ കല്യാണം വേണ്ട എന്ന് പറഞ്ഞത്? അതിനവനൊന്ന് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അവളെ തിരിച്ച് അവൻ്റെ മുഖത്തോട് മുഖം തിരിച്ചു നിർത്തി. ഞാൻ പറഞ്ഞോ നിന്നോട് എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന്? നീ എൻ്റെ കണ്ണിൽ ഇതുവരെയായിട്ടും നിന്നോടുള്ള പ്രണയം കണ്ടിട്ടില്ലേ? സത്യം പറ അച്ചു, നീ കണ്ടിട്ടില്ലേ എന്ന്? കുറച്ച് ശാന്തമായും കുറച്ച് ദേഷ്യത്തോടെയും അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അതിനവൾ ഒന്നും പറയാതെ തല താഴ്ത്തി നിന്നു. അത് കണ്ടതും അവനൊരു കുസൃതി തോന്നി. ജോ മെല്ലെ അവളുടെ താടി പിടിച്ചുയർത്തി. അച്ചു പെട്ടെന്ന് കണ്ണടച്ചു.
അച്ചു, അവൻ ആർദ്രമായി അവളെ വിളിച്ചു. ആദ്യമായിട്ടാണ് അവൻ ഇത്രയും സോഫ്റ്റായിട്ട് അവളെ വിളിക്കുന്നത്. അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് അവൻ്റെ കണ്ണിലേക്ക് നോക്കി. അവൻ്റെ കണ്ണിലപ്പോൾ അവളോടുള്ള തീവ്രമായ പ്രണയം മാത്രമാണ് അവൾക്ക് ആ നിമിഷം കാണാൻ കഴിഞ്ഞത്. നീ കണ്ടിട്ടില്ലേ പെണ്ണെ എൻ്റെ കണ്ണിൽ നിന്നോടുള്ള പ്രണയം? ഇതുവരെ ആയിട്ടും നിനക്കത് മനസ്സിലായിട്ടില്ലേ? പറ അച്ചു. അവൻ വീണ്ടും അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അതിന് ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അവളുടെ ആ പുഞ്ചിരിയിലുണ്ടായിരുന്നു അതിനുള്ള മറുപടി. അവളുടെ പുഞ്ചിരി കണ്ടതും അവൻ്റെ നിയന്ത്രണം വിട്ടു. അവനൊന്നും നോക്കാതെ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അവളുടെ ഇരു അധരങ്ങളും മാറി മാറി നുണഞ്ഞു. അത്രയും തീവ്രമായി അവൻ്റെ പ്രണയം ആ ചുംബനത്തിലൂടെ അവളോട് പറഞ്ഞിരുന്നു. അവൻ്റെ അങ്ങനെ ഒരു നീക്കം അവൾ പ്രതീക്ഷിക്കാത്തതിനാൽ അവളുടെ കണ്ണുകളൊന്നു മിഴിഞ്ഞു. അവൾ അവനിൽ നിന്നും കുതറിക്കൊണ്ടിരുന്നു. അവനെ നുള്ളുകയും അടിക്കുകയും ചെയ്തു. എന്നാ അവളെ അതിന് സമ്മതിക്കാതെ അവൻ ചുംബിച്ച് തളർത്തിക്കൊണ്ടിരുന്നു. ചുവന്ന റോസാപ്പൂ പോലുള്ള അവളുടെ അധരങ്ങളുടെ മൃദുലത അവന് വേറേതോ ലോകത്തെത്തിച്ചിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. അവസാനം അവൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ജോ അവളിൽ നിന്നും പിന്മാറി. അച്ചുവിന് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ മടി തോന്നി. അവളൊന്നും മിണ്ടാതെ തല കുനിച്ചു തന്നെ നിന്നു. എന്താണ് ഇത്രയും നേരത്തെ നിന്റെ നാവിറങ്ങിപ്പോയോ? അങ്ങനെയാണെങ്കിൽ നിന്നെ മൊത്തമായിട്ട് ഞാനങ്ങ് സ്നേഹിച്ചാ പിന്നെ നീ സംസാരിക്കുകയേ ഉണ്ടായില്ലല്ലോ. അവളെ ആകെ ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് ജോ പറഞ്ഞു. അതിനവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എൻ്റെ പൊന്നു മോളെ, ഇതിങ്ങനെ എൻ്റെ മുന്നിൽ കൂർപ്പിക്കല്ലേ, പിന്നെ നിനക്ക് ഇങ്ങനെ കൂർപ്പിക്കാൻ ഈ ചുണ്ട് കാണത്തില്ല. കർത്താവാണേ, ഞാനതങ്ങ് കടിച്ചെടുക്കും. അത് കേട്ടതും അച്ചു ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് ജോ അവളുടെ കയ്യിൽ പിടിച്ചത്. അവൾ എന്താ എന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. അങ്ങനെ അങ്ങ് പോയാലോ ഭാര്യയെ, നമുക്ക് പാല് കുടിച്ച് ബാക്കി പരിപാടി തുടങ്ങണ്ടേ? സൈറ്റടിച്ചുകൊണ്ട് അവൻ അവളോടായി ചോദിച്ചു. അച്ചു ഒന്നും മിണ്ടാതെ ടേബിളിലുള്ള പാലെടുത്ത് അവന് കൊടുത്തു. ആദ്യം നീ കുടിക്ക് ഭാര്യയെ, ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ, അത് ഞാനായിട്ട് ഇനി തെറ്റിക്കുന്നില്ല. എനിക്ക് വേണ്ട. അതും പറഞ്ഞവൾ അവൻ്റെ കയ്യിലേക്ക് ഗ്ലാസ് വെച്ചു കൊടുത്തു. അവൻ പിന്നെ ഒന്നും പറയാതെ ഒരു സിപ്പ് ചെയ്തു. അയ്യേ, ഇതെന്തോ ഒരു മധുരവുമില്ലാത്തേ. ജോ അവളെ നോക്കി പറഞ്ഞു. നീ ഒന്ന് കുടിച്ചു നോക്ക്. അവളത് വാങ്ങി ഒന്ന് കുടിച്ചു നോക്കി. ഇതിനെന്താ കുഴപ്പം, നല്ല മധുരമുണ്ടല്ലോ. അച്ചു ജോയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ആണോ, എന്ന് ഞാൻ ഒന്നുകൂടെ കുടിച്ചു നോക്കട്ടെ. ജോ അതും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി ഒരു കവിൾ കുടിച്ചു നോക്കി. ആഹാ, അടിപൊളി, ഇപ്പൊ എന്ത് സ്വീറ്റാ. അച്ചുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ജോ പാല് കുടിച്ച് വാഷ് ചെയ്ത് വന്നു. അപ്പോഴേക്കും അച്ചു ബാൽക്കണിയിലേക്ക് പോയിരുന്നു. ജോ റൂമിലേക്ക് വന്ന് അവളെ നോക്കി. കാണാത്തത് കണ്ട് അവൻ ചുറ്റുമൊന്ന് തിരഞ്ഞു. അപ്പോഴാണ് ബാൽക്കണി ഡോറ് തുറന്ന് കിടക്കുന്നത് കണ്ടത്. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. അച്ചു. പുറകിൽ നിന്നും ജോയുടെ ശബ്ദം കേട്ടതും അച്ചുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ജോ പതിയെ അവളെ പുറകിൽ നിന്നും പുണർന്നു അവനോട് ചേർത്ത് നിർത്തി. അച്ചു, എനിക്ക് നിന്നോടുള്ള പ്രണയം നിനക്കറിയണ്ടേ? ജോ അവളുടെ ചെവിയോരം വന്ന് ചോദിച്ചു.
അച്ചു അതിനൊന്ന് മൂളുക മാത്രം ചെയ്തു. നീ എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ട് വർഷങ്ങളായി അച്ചു. നിന്നെ കാണുന്ന ഓരോ നിമിഷവും എനിക്കെൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയും. അതുപോലെ നിന്റെ പുഞ്ചിരി എന്നെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു പെണ്ണെ. നിന്റെ ഈ കഴുത്തിലുള്ള മറുകുണ്ടല്ലോ, അതാണ് നിന്റെ ബ്യൂട്ടി. അത് കാണുമ്പോൾ എനിക്കത് കടിച്ചെടുക്കാനാ തോന്നുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ എൻ്റെ പ്രണയം മറച്ചു വെച്ചത്. കാരണം ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞാൽ എനിക്ക് നിന്നെ കാണുമ്പോൾ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നിന്നോട് വഴക്കിട്ട് നടന്ന ആ പ്രശ്നമില്ലല്ലോ. പിന്നെ നിനക്കെന്നെ ഇഷ്ടമാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. അത് കേട്ടതും അവൾ അത്ഭുതത്തോടെ ജോയെ നോക്കി. എനിക്കിഷ്ടമെന്ന് എങ്ങനെയാ അറിഞ്ഞത്? അച്ചു ഒരു സംശയത്തോടെ ജോയോടായി ചോദിച്ചു. അതോ, അതെനിക്ക് പറയാൻ മനസ്സില്ല. അവനൊരു കളിയോടെ അവളെ കൂടുതൽ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഇച്ച, കളിക്കാതെ പോയേ. എന്നോട് പറയാൻ മനസ്സിലാവാത്തവര് എന്നെ തൊടാനും നിൽക്കണ്ട. അവളൊരു കുറുമ്പോടെ പറഞ്ഞു. അയ്യോ, അത് മോള് വല്ലാർപാടം പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. എൻ്റെ അടുത്ത് അത് നടക്കില്ല. ജോ അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, നീ എന്താ എന്നെ വിളിച്ചേ? ഒന്നൂടെ വിളിക്കുമോ? എനിക്ക് കേൾക്കാനുള്ള കൊതി കൊണ്ടാ. അവൻ ഒത്തിരി സ്നേഹത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഞാൻ വിളിക്കാം, പക്ഷേ എനിക്കിഷ്ടമാണ് എന്നത് എങ്ങനെ മനസ്സിലായി? അത് ആദ്യം പറ, അതിനുശേഷം ഞാൻ വിളിക്കാം. അവളൊരു പുഞ്ചിരിയാലെ പറഞ്ഞു. ഹോ എൻ്റെ അച്ചു, അത് ഞാൻ നിന്റെ ഡയറി ഒരു ദിവസം വായിച്ചിരുന്നു. നീ പനിയായിട്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റായി കിടന്നില്ലായിരുന്നോ? അപ്പോ അല്ലുമോൾക്ക് നിന്റെ ബുക്ക് വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ഓർമ്മയില്ലേ? അന്ന് നിന്റെ വീട്ടിൽ ബുക്ക് എടുക്കാൻ വന്നത് ഞാനായിരുന്നു. ബുക്ക് തിരയുന്ന ഇടയിൽ നിന്ന് എൻ്റെ ഒരു പഴയ ഫോട്ടോയും നിന്റെ ഡയറിയും കിട്ടി. അന്നത് വായിച്ചിട്ടാ ഞാൻ അവിടെ നിന്നും തിരിച്ചു പോന്നത്. ജോ ഇളിച്ചോണ്ട് അച്ചുവിനോടായി പറഞ്ഞു. ഹോ അങ്ങനെ. അച്ചു അവനെ നോക്കി മറുപടി പറഞ്ഞു. എൻ്റെ പ്രാണനാണ് ജോച്ച നിങ്ങൾ. എന്ന് മുതലാണ് എൻ്റെ മനസ്സിൽ കൂടിയത് എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളിലെ കലിപ്പും വാശിയും ആ പ്രണയവുമെല്ലാം ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അവൻ്റെ കണ്ണുകളിലേക്ക് പ്രണയത്തോടെ നോക്കി അച്ചു പറഞ്ഞു. നിങ്ങളോട് വഴക്കിടുമ്പോഴും കുറുമ്പ് കാണിക്കുമ്പോഴും ഞാൻ വളരെ സന്തോഷത്തിലായിരിക്കും. നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ വേണമെന്ന് ഒരുപാട് പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളിൽ തുടങ്ങി നിങ്ങളിൽ തന്നെ അവസാനിക്കാനാണ് എനിക്കിഷ്ടം. I love you ഇച്ച. Every moment you are with me, I am very happy. അവൻ്റെ കണ്ണിലേക്ക് നോക്കി പ്രണയാർദ്രമായി അച്ചു പറഞ്ഞു. അവൻ അപ്പോഴും അവൾ പറഞ്ഞ ഓരോ വാക്കിലും കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അച്ചു, കാറ്റുപോലെ അവൻ അവളെ വിളിച്ചു. നിന്നെ ഞാനങ്ങ് എടുക്കുവാ പെണ്ണെ. അത്രയും പറഞ്ഞവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. ആ ചുംബനം രണ്ടുപേരും ഒരുപാട് ആസ്വദിച്ചായിരുന്നു ചുംബിച്ചിരുന്നത്. ചുംബിച്ചുകൊണ്ട് തന്നെ അവളെ പൊക്കിയെടുത്ത് ജോയുടെ അരക്കെട്ടിലേക്ക് അച്ചുവിനെ ഇരുത്തി. അവളുടെ ചുണ്ടിൻ്റെ മാധുര്യത്തിൽ അവനെല്ലാം മറന്നിരുന്നു. രണ്ടുപേരിലും മറ്റു പല വികാരങ്ങളും വന്നു തുടങ്ങി. അവളുടെ ചുണ്ടിനെ നുണഞ്ഞുകൊണ്ട് തന്നെ റൂമിലേക്ക് നടന്നു അവൻ. പുറംകാലുകൊണ്ട് ഡോറടച്ച് അച്ചുവിനെ ബെഡിലേക്ക് കിടത്തി. വായിൽ ചോരയുടെ രുചി അറിഞ്ഞതും മനസ്സില്ലാ മനസ്സോടെ അവളുടെ ചുണ്ടുകളെ അവൻ വേർപ്പെടുത്തി.
അച്ചു, നിന്നെ ഞാൻ സ്വന്തമാക്കിക്കോട്ടെ എല്ലാ അർത്ഥത്തിലും. അവളുടെ പൊട്ടിയ അധരങ്ങളെ തൻ്റെ വിരലാൽ തുടച്ചുകൊണ്ട് ജോ അവളോടായി ചോദിച്ചു. അതിന് മറുപടിയായി ഒരു പുഞ്ചിരിയായിരുന്നു അവളിൽ നിന്നും ഉണ്ടായത്. അത് സമ്മതമാക്കിയെടുത്തുകൊണ്ട് അവൻ അവളിലേക്ക് ഒന്നുകൂടെ അമർന്നു കിടന്നു. അവളുടെ സാരി വലിച്ചിട്ട് കഴുത്തിലെ മറുകിനെ കടിച്ച് നുണഞ്ഞുകൊണ്ടിരുന്നു. അവിടെ നിന്നും താഴേക്ക് അവൻ്റെ അധരങ്ങൾ സഞ്ചാരപാത തീർത്തിരുന്നു. മാറിലെത്തിയതും ജോ അവളെയൊന്ന് നോക്കി. ചുവന്നു തുടത്ത് കണ്ണടച്ച് കിടക്കുവാണവൾ. അവൻ അവളുടെ വലതു മാറിലേക്ക് അമർന്നു. ഇടതു മാറിനെ കൈകൊണ്ട് ഞെരിച്ചോണ്ടിരുന്നു. അവളൊന്ന് പിടഞ്ഞു പൊങ്ങി ബെഡിൽ കൈകൾ അമർത്തി പിടിച്ച് തൻ്റെ വികാരങ്ങളെ തടഞ്ഞു നിർത്തി. മാറിൽ നിന്നും താഴേക്ക് നീങ്ങിയതും അവളൊന്ന് ഞെട്ടി. ഇച്ച വേണ്ട. വേണം പെണ്ണെ. അതും പറഞ്ഞവൻ അവളുടെ പഞ്ഞിക്കെട്ട് പോലത്തെ വയറിൽ അധരങ്ങൾ പതിപ്പിച്ചു. അവൻ്റെ നാവ് പൊക്കിൽ ചുഴിയിൽ കുത്തിയിറക്കി. ഇച്ച. അപ്പോ ആ റൂമിൽ അവളുടെ മൂളലുകളും കുറുകലുകളും മാത്രം പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. അവളുടെ ശരീരത്തിൽ ഓരോ അണുവിലും അവൻ്റെ ചുണ്ടും നാവും നുണഞ്ഞും തലോടിയും അവളിലെ പെണ്ണിനെ ഉണർത്തിക്കൊണ്ടിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ ചെറുനോവോടെ അവളിലേക്കവൻ ആഴ്ന്നിറങ്ങി. അവളിൽ ഒഴുകുന്ന കണ്ണുനീരിനെ പോലും അവൻ്റെ ചുണ്ടുകളാലെ നുണഞ്ഞെടുത്തു. അവളുടെ ഇരുമാറിനെയും ഞെരിച്ചുകൊണ്ടവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ഇച്ചാ. അവളുടെ ഓരോ വിളിയും അവനെ കൂടുതൽ ആവേശമാണ് ഉണ്ടാക്കിയത്. അവളുടെ ഇരു അധരങ്ങളെയും കടിച്ചു നുണഞ്ഞുകൊണ്ട് തന്നെ അവളെ തളർത്തി. അച്ചു വേദന കൊണ്ട് പുളയുമ്പോൾ അവളെ ചുംബിച്ചുകൊണ്ടവൻ ആ വേദനയ്ക്ക് മരുന്നായി. എത്ര അറിഞ്ഞിട്ടും മതിവരാത്ത പോലെ അവളിലേക്കവൻ കൂടുതൽ ശക്തിയോടെ ആഴ്ന്നിറങ്ങി. കുറച്ചു കഴിഞ്ഞതും അവളിലെ വേദന മാറി മറ്റേതോ അനുഭൂതിയിൽ അവളും അവനിൽ അലിഞ്ഞു തീർന്നു. അച്ചു, കണ്ണു തുറക്കു പെണ്ണെ. നിന്റെ കണ്ണിലേക്ക് നോക്കി വേണം നിന്നെ അറിയാൻ. അത് കേട്ടതും അച്ചു പെട്ടെന്ന് കണ്ണുകൾ ചിമ്മി തുറന്നു. അവൻ്റെ കണ്ണിലെ പ്രണയം പോലും അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവളുടെ കണ്ണിലേക്ക് നോക്കി തന്നെ അവളിലെ പെണ്ണിനെ അവൻ സ്വന്തമാക്കി. പ്രണയവും കാമവും നിറഞ്ഞ കുറച്ച് നിമിഷങ്ങൾ. അവൻ്റെ തീവ്രമായ പ്രണയം അവളെ തളർത്തിക്കളഞ്ഞിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അവളിൽ നിന്നും അടർന്നു മാറി ബെഡിലേക്ക് കിടന്നു. അച്ചു, ഒരുപാട് വേദനിച്ചോടി? ഇല്ല ഇച്ചാ, അവൾ സന്തോഷത്തോടെ ശരീരം മറച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ എനിക്ക് ഒരു പ്രാവശ്യം കൂടെ അറിയണം നിന്നെ. എന്ത് സോഫ്റ്റാ നിന്റെ ശരീരം. എനിക്കെത്ര രുചിച്ചിട്ടും മതിവരാത്ത പോലെ. അതും പറഞ്ഞുകൊണ്ടവൻ വീണ്ടും ഒരു പേമാരിയായി അവളിലേക്ക് പെയ്തിറങ്ങി. ഇനി അവർ ജീവിക്കട്ടെ സന്തോഷത്തോടെ. ചില പ്രണയങ്ങൾ ഇങ്ങനെയാണ്. നമുക്ക് വിധിച്ചതാണെങ്കിൽ നമ്മളിലേക്ക് തന്നെ അത് വന്നു ചേരും.